Kottayam ജില്ലയിലെ തിയേറ്ററുകളെ സംബന്ധിച്ച് ഇത് അത്ര നല്ല സമയമല്ല. കാര്യം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ പൂട്ടിപ്പോയ കുറച്ച് തിയേറ്ററുകളുടെ കാര്യമാണ് കേട്ടോ. പക്ഷേ എന്നാ കോട്ടയം ജില്ലയിലെ ഏറ്റവും പുതിയൊരു തിയേറ്റർ തുറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പക്ഷേ തിയേറ്ററിന്റെ ലൊക്കേഷൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല, ഒരു പ്രോപ്പർ ടൗൺ ഏരിയ ഒന്നുമല്ല കേട്ടോ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസിലാണ് പുതിയൊരു തിയേറ്റർ കോംപ്ലക്സ് തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്ഥലം ഞാൻ എവിടെയാണെന്ന് പറഞ്ഞേക്കാം. കേരളത്തിലെ പോപ്പുലർ ടൂറിസം ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള നമ്മുടെ കുമരകത്താണ്. കുമരകത്തിന്റെ കാര്യം പറയുമ്പോൾ അറിയാലോ, ബാക്ക് വാട്ടർ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പ്രസിദ്ധി കേട്ട ഒരു സ്ഥലമാണ് കുമരകം. അതുപോലെ തന്നെ കുമരകം ബേർഡ് സാങ്ച്വറി ഒക്കെ നമുക്ക് വളരെയധികം നമ്മൾ കേട്ടിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ തിയേറ്റർ കോംപ്ലക്സ് വരുന്നത് നമ്മുടെ കുമരകത്താണ്. പക്ഷേ ഈ ഒരു സ്ഥലത്തിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരും. കാര്യം കുമരകത്തൊരു തിയേറ്ററോ, അത് അത്ര ഒരു സാധ്യമായ കാര്യമല്ലല്ലോ. കാര്യം ഒരുപാട് ഒരുപാട് വർഷമായിട്ട് ആരും അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത് നമ്മുടെ മിസ്റ്റർ CS Shibu ആണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് ഈ ഒരു സമയത്ത് നമ്മളൊരു ഹാറ്റ്സ് ഓഫ് കൊടുത്തേ പറ്റത്തുള്ളൂ. കാര്യം കുമരകത്ത് ഇതുപോലൊരു തിയേറ്റർ കോംപ്ലക്സ് കൊണ്ടുവരാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തല്ലോ. പിന്നെ ഈ ഒരു സ്ഥലത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ പഴയ കുമരകം സൈന തിയേറ്റർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ തിയേറ്റർ ഇരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു പുതിയ തിയേറ്റർ കോംപ്ലക്സ് വരാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മിസ്റ്റർ CS Shibu ആണ് ഈ ഒരു തിയേറ്ററിന്റെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹം ഈ ഒരു സ്ഥലം വാങ്ങിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈ ഒരു പഴയ തിയേറ്റർ നൊസ്റ്റാൾജി ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു പുതിയ തിയേറ്റർ വരണം എന്ന് തന്നെയായിരുന്നു ആ ഒരു അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ 2019 അദ്ദേഹം ഈ ഒരു പ്ലോട്ട് വാങ്ങിയത്. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം പുതിയൊരു തിയേറ്റർ കോംപ്ലക്സ് പണിയാനായിട്ടുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കടക്കുന്നത് കുറച്ച് കണക്കുകളിലേക്കാണ്. കാര്യം എത്ര സെന്റാണ്, അതുപോലെ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ട് പോകുന്നത്. 55 സെന്റ് സ്ഥലത്തിലാണ് നമ്മുടെ ഈ ഒരു പുതിയ തിയേറ്റർ കോംപ്ലക്സ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ബിൽഡിങ്ങിന്റെ പ്രത്യേകത പറയുവാണെങ്കിൽ ഇതൊരു എൽ ഷേപ്പിലാണ് ഈ ഒരു ബിൽഡിംഗ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബിൽഡിങ്ങിന് പേരിട്ടിരിക്കുന്നത് L Complex എന്നാണ് കേട്ടോ. അപ്പോൾ കുമരകത്ത് ഏറ്റവും പുതിയതായിട്ട് തുറക്കാനായിട്ട് പോകുന്ന തിയേറ്ററിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ L Complex എന്നാണ്. പിന്നെ മൊത്തം 4 നിലകളിലായിട്ടാണ് നമ്മുടെ ഈ ഒരു L Complex വരുന്നത്. ഏറ്റവും താഴത്തെ ബേസ്മെന്റ് പാർക്കിങ്ങിൽ ഏകദേശം 50 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് അവർ ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ തൊട്ട് മുകളിലുള്ള ഗ്രൗണ്ട് ഫ്ലോറിൽ ഏതാണ്ട് 8000 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അവിടെ അവർ പ്ലാൻ ചെയ്യുന്നത് ഷോപ്പിംഗ് ഏരിയ ആണ്. മിക്കവാറും ഒരു ഹൈപ്പർ മാർക്കറ്റോ അല്ലെങ്കിൽ മറ്റ് ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളൊക്കെ നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. പിന്നെ ഒരു ഫുഡ് കോർട്ടും ഈ ഒരു എൽ കോംപ്ലക്സിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിയേറ്റർ തന്നെയാണ്. അപ്പോൾ തിയേറ്ററിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. മൊത്തം 2 സ്ക്രീനാണ് നമ്മുടെ എൽ കോംപ്ലക്സിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇനി സീറ്റിന്റെ കാര്യം പറയുവാണെങ്കിൽ 2 സ്ക്രീനുകളിലായിട്ട് ഏകദേശം 330ഓളം സീറ്റാണ് വരുന്നത് കേട്ടോ. ഒരു സ്ക്രീനിൽ ഏകദേശം 200ഓളം സീറ്റുകൾ വരുന്നുണ്ട്. അടുത്ത സ്ക്രീനിൽ ഏകദേശം 130-ന് മുകളിലായിട്ടാണ് സീറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം 330ഓളം ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്ന ഒരു തിയേറ്റർ തന്നെയാണ് നമ്മുടെ L Complex എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പ്രൊജക്ഷന്റെ കാര്യം അവർ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഏറ്റവും മികച്ച പ്രൊജക്ഷൻ തന്നെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്കൊരു 4K projection പ്രതീക്ഷിക്കാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ സൗണ്ടിന്റെ കാര്യം അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസ് തന്നെയാണ് നമ്മുടെ എൽ കോംപ്ലക്സിൽ വരുന്നത്. ഇനി എന്നാണ് തിയേറ്റർ ഓപ്പൺ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം, അതായത് 2024 ഏപ്രിലോട് കൂടിയിട്ട് തിയേറ്റർ ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് അവിടെ ഇരിക്കുന്നത്. ഇനി അന്ന് നടന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വർഷം പകുതിയോട് കൂടിയിട്ട് തിയേറ്റർ ഓപ്പൺ ചെയ്യാനാണ് അവർ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 2019 ലാസ്റ്റാണ് ഇതിന്റെ ഒരു പണി തുടങ്ങിയത്, ഈ ഒരു ബിൽഡിങ്ങിന്റെ പണി തുടങ്ങിയത്. അതിനുശേഷമാണ് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ കൊറോണ വന്നത്. അതിന്റെ ഒരു ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലാണ് നമ്മുടെ ഈ ഒരു L Complex എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് വരും മാസങ്ങളിലായിട്ട് കോട്ടയം ജില്ലയിൽ ഒരു 2 സ്ക്രീനും കൂടെ എക്സ്ട്രാ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ തിയേറ്റർ പ്രേമിനെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ തിയേറ്ററുകളുടെ എണ്ണം കുറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ പുതിയ പുതിയ തിയേറ്ററുകൾ പണിത് ഉയർത്തി വരുന്നുണ്ട് കേട്ടോ. യെസ്, അപ്പോൾ ഞാൻ നിർത്തുവാണ്. പിന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ FOC YouTube channel search ചെയ്ത് നോക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരുപാട് തിയേറ്റർ കോണ്ടന്റുകളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ നിർത്തുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.